റോട്ടിക്ക് പോയി.
പോവോ?
കൊടുക്ക് അടി, കൊടുക്കടി. വാ എൻ്റെ മാമ്പ, എൻ്റെ മാമ്പ പോ. ശാ ചെക്കൻ തല്ലിടു കുട്ടനെ. പോടാ. ആ എവിടെ കുട്ടി തല്ലിയത്?
നീ തല്ലിയാലേ ചത്തുപോത്.
ഇതാ പൊക്കോ ചെക്ക.
നീ നീ നീ
ഡാ പോടാ അവിടെ നിന്ന്, എൻ്റെ കുട്ടീനെ തല്ലാണ്ട് പോ.
ഏ നീ വെളി പോവോ?
റോട്ടി പോയമ്മാ.
പോവോ? പോവോ? ഏ പോവോ?
പോടാ. ആ പോടാ പറ.
പോവോടാ? ഏ പോവോ?
ഇല്ല പറ, ഇല്ല പറ, ഇല്ല പറ.
പോവോടാ?
ഡാ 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 ഡാ.
നീ പോവോടാ? പോവോടാ?
ആ എൻ്റെ കുട്ടീനെ തല്ലിയിട്ടുണ്ട് ചെക്ക.
ഇവിടെ ഇറക്കി വിട് ഇവിടെ.
ഓ പോടാണ്ട്. ഓ ഡാ പോടാ പോടാ അവിടുന്ന്.
കൈയാട്ട് കൈയാട്ട് കൈയാട്ട്
ആ എൻ്റെ കുട്ടിയാണ് അങ്ങനെ. ആ എന്താ ചിരി? അപ്പോ ആ എൻ്റെ മകൻ മകൻ വാ.
കൈയാട്ട കൈയാട്ട് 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 കൈയാട്ട്
ഡാ പോടാ. ആ എൻ്റെ കുട്ടീനെ തല്ലിയിട്ടുണ്ട് ചെക്ക.
കൈയാട്ട് കൈയാട്ട്.
പോടാ അവിടുന്ന്. ആ അമ്മൻ്റെ മകനാണ് അങ്ങനെ. ആ ചെക്കൻ തല്ലാൻ വന്നാ, തല്ലാൻ വന്നാ പേടിച്ചു. ഡാ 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 പോടാ പറ. ആ അമ്മോ
നീ
വാന്തടി പെണ്ണെ, പോടാ അവിടുന്ന്. ആ
കൈയാട്ട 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 കൈ കൈയാട്ട.
റോട്ടിക്ക് പോയമ്മാ. ഏ പോണ്ടാട്ടാ. കുട്ടു അവിടെ ഉള്ള കാര്യമാണ്, പൂച്ചയൊന്നും ഇല്ലല്ലോ. ഇത് പൂച്ച എവിടെ വാ നടക്കണ്.
ഇല്ല, ആരുമില്ല.
കുട്ടു അവിടെ നിന്ന് കിടക്കണ്, നീ കണ്ടില്ലേ? കുട്ടു പോറ്റേടി പോ പോറ്റേടി പെണ്ണെ, അവൻ്റെ പെണ്ണേ. അപ്പോ അല്ലെങ്കിൽ അവനെ കണ്ട എന്നെ കൊത്തണമെന്നിപ്പോൾ അവനൊരു അടി കൊടുത്തപ്പോൾ എൻ്റെ കൂടെ ഒട്ടിയിരിക്കരുത്. പോറ്റേടി പോറ്റേടി പെണ്ണെ, ചെക്കനെ മിണ്ടണ്ടാട്ടാ. ഉമ്മ എന്നും കാട്ടിമ്മ, എന്നും കാട്ടിമ്മ കുട്ടിനെ. ഉമ്മ പോ ഉമ്മ. ഇനി അവൻ്റെ കൂടെ പോയി ഒട്ടും അവൻ. എന്ത് ചെയ്താലും അവൻ്റെ കൂടെ ഒട്ടും.